കേവലം ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള വിഷയം എന്നുള്ളതിനേക്കാൾ ഉപരി ഞങ്ങളിതിനെ ഒരു ഭരണഘടനാപരമായ അവകാശ ലംഘന വിഷയമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ കനത്ത സുരക്ഷയിൽ ഡൽഹിയിലെ രാജറായി മഠത്തിൽ എത്തിച്ചിരിക്കുകയാണ്. പ്രശ്നം ഇവിടെ തീരുന്നില്ല. അപരമത വിദ്വേഷവുമായി വേട്ടക്കിറങ്ങിയ ബജ്രംഗ്ദളിനെ ആര് ചങ്ങലക്കിടും? ഇപ്പോൾ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മുൻനിരയിലുണ്ട് bjp. കേരളത്തിന്റെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഓടി നടക്കുകയാണ്. ഇത് ന്യൂനപക്ഷ പ്രേമമല്ല, മറിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കരപിടിക്കാൻ ഒരു കൈ സഹായത്തിനുള്ള ഓട്ടമാണ്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറയുന്നതിങ്ങനെ: ഇന്ത്യൻ ഭരണഘടന പശു തിന്നു പോകുന്ന ഗതികേടിലാണെന്നും ഇരയോടൊത്തോടുകയും വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് ഇനി വിശ്വസിക്കില്ലെന്ന് പാംപ്ലാനി. bajrangdal നേതാവ് ജ്യോതി ശർമ്മ അടക്കമുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഓൺലൈനായി പരാതി നൽകും. ഇന്നലെ നാരായൺപൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിച്ചിരുന്നില്ല. ഈ വേളയിലെങ്കിലും ജ്യോതി ശർമ്മയെ തള്ളിപ്പറയാൻ BJPക്ക് കഴിയുമോ? കന്യാസ്ത്രീകൾക്ക് കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി എന്നിവർക്ക് പുറമെ മൂന്നാം പ്രതി സുക്മാൻ മാഡവിക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. മൂന്ന് പേരും 50,000 രൂപ വീതം ബോണ്ട് കെട്ടിവെക്കുകയും പാസ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കുകയും വേണം. രാജ്യം വിടുന്നതിൽ നിന്നും NIA കോടതി വിലക്കിയിട്ടുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ പോലും ഉണ്ടാകാത്ത കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം ഉയർത്താനായി എന്നതാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കത്തോലിക്ക സഭകൾക്ക് നൽകുന്ന നേട്ടം. 9 ദിവസത്തോളം കേരളമാകെ പ്രതിഷേധമലയടിപ്പിക്കാനും ജനരോഷമുയർത്താനും സഭയ്ക്ക് കഴിഞ്ഞു. UDFും LDFും വലിയ പിന്തുണയുമായി രംഗത്തിറങ്ങിയതോടെ BJPയും ആ വഴിയെ വന്നു. കുർബാനത്തർക്കം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ഭിന്നിച്ചു നിൽക്കുന്ന സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകളും ഒരേ മനസ്സോടെ നിന്നു. ഏറെക്കാലമായി ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന കേരളത്തിലെ BJPക്ക് ഇത് വലിയ അടിയായി. സഭയ്ക്ക് രാഷ്ട്രീയമില്ലെന്നും എല്ലാവരെയും ഒന്നുപോലെയാണ് കാണുന്നതെന്നുമാണ് എക്കാലത്തെയും ഔദ്യോഗിക നിലപാട്. മെത്രാൻമാർ bjp നേതാക്കളുമായി അടുക്കുന്നുവെന്ന തോന്നലുണ്ടായപ്പോഴൊക്കെ വലിയൊരു വിഭാഗം വിശ്വാസികൾ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിൽ സഭാ വോട്ടുകളുടെ സ്വാധീനം വ്യക്തമായിരുന്നു. ഇതിനെയെല്ലാം ഒറ്റയടിക്ക് റദ്ദാക്കുന്നതായിരുന്നു കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ഈ അറസ്റ്റോടെ BJPയുടെ ബി ടീമായ കാസയും PC George ഉൾപ്പെടെയുള്ള കൂട്ടരും മൗനവ്രതത്തിലാണ്. കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഹൈക്കോടതിയെ സമീപിക്കാനാണ് കത്തോലിക്ക സഭയുടെ നീക്കം. കന്യാസ്ത്രീകൾക്കെതിരെ വ്യാജമൊഴി നൽകാൻ bajrangdal പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം നടക്കുമോ?